എല്ലാവർക്കും നമസ്കാരം നിങ്ങൾക്ക് ഏവർക്കുമുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നമുക്ക് നോക്കാം അതിനു മുൻപായി വളരെ പോസിറ്റീവായി ഇരുന്നു കൊണ്ട് തന്നെ ഇന്നത്തെ റീഡിങ് ലൈക്ക് ചെയ്തതിന് ശേഷം ആ പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് ക്ലെയിം ചെയ്തുകൊണ്ടാണ് ഈ ഒരു റീഡിംഗ് കാണേണ്ടത് ഇവിടെ ഒരു വ്യക്തി നിങ്ങളെപ്പറ്റി അമിതമായി ചിന്തിക്കുന്നതായാണ് കാണാൻ സാധിക്കുന്നത് ഒരു ഈ വ്യക്തി നിങ്ങളെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ടാകാം ഈ വ്യക്തി മുഖാന്തരം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വഴിത്തിരിവുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ് നിങ്ങളുടെ വിഷമതകൾക്ക് കാരണം ഈ വ്യക്തി തന്നെ ആയിരിക്കാം അതിനാൽ തന്നെ നിങ്ങളോട് ചെയ്ത തെറ്റുകൾക്കുള്ള ആ ഒരു കർമ്മഫലം അവരെ പിടികൂടി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് കാണുന്നത് നിങ്ങൾക്കിവിടെ സന്തോഷകരമായ ഒരു മാറ്റം സംഭവിക്കുന്നതായി കാണാൻ കഴിയുന്നുണ്ട് അതുപോലെ തന്നെ ആ വ്യക്തിക്ക് അവരുടെ കർമ്മഫലം ഇപ്പോൾ അനുഭവിക്കുന്നതായ ഒരു സാഹചര്യമാണ് കാണാൻ കഴിയുന്നത് ഒരുപക്ഷെ ഇവരെ സഹായിക്കാൻ ഇപ്പോഴും ആളുകൾ ഉണ്ടായിരിക്കാം അപ്പോൾ അതിൻ്റെ ഒരു പിൻബലത്തിൽ ആയിരിക്കാം ഇവർ ഇത്തരത്തിൽ നിങ്ങളോട് മോശമായിട്ട് പെരുമാറിയതിലും അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ചതിലുമുള്ള ഒരു പ്രധാന കാരണമെന്നത് നിങ്ങളവർക്ക് നിങ്ങളെക്കാളേറെ പ്രാധാന്യം നൽകിയിട്ടുണ്ട് എന്നിരുന്നാലും അവർ നിങ്ങൾക്ക് തിരിച്ചു നൽകിയിട്ടുള്ളത് വേദനകൾ മാത്രമാണ് അവരെ നിങ്ങൾ മനസ്സിലാക്കിയതുപോലെയോ അല്ലെങ്കിൽ സംരക്ഷിച്ചതുപോലെയോ ഒരുപക്ഷെ മറ്റാരും തന്നെ അവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ടാവില്ല അത്രയധികം തന്നെ നിങ്ങൾ അവരെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും അവരെ വ്യക്തമായി മനസ്സിലാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാകാം ഒരുപക്ഷെ നിങ്ങൾ തമ്മിലുള്ള നല്ല നിമിഷങ്ങൾ ജീവിതത്തിൽ വളരെ കുറവ് മാത്രമായിരിക്കാം എന്നാൽ ആ നിമിഷങ്ങളെല്ലാം പലപ്പോഴും അവർ മുതലാക്കിയിട്ടുണ്ട് എന്നതാണ് വാസ്തവം അവരോട് നിങ്ങൾക്കുണ്ടായിരുന്നത് ഒരാത്മാർത്ഥസ്നേഹമായിരുന്നു എങ്കിലും അവർ നിങ്ങളോടത്ര ആത്മാർത്ഥത പുലർത്തിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാനാകും പല കാര്യങ്ങൾക്കും നിങ്ങളെ അവർ മുതലെടുത്തിട്ടുണ്ട് നിങ്ങൾ തമ്മിൽ ഒരു ഇപ്പോൾ നോ കോണ്ടാക്റ്റായിരിക്കാം നിങ്ങളിൽ നിന്ന് വളരെ അകന്നു മാറി നിൽക്കുന്നതായ ഒരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട് ഈ ഒരു സമയം ഈ വ്യക്തി അവർ ചെയ്തു കഴിഞ്ഞ പ്രവൃത്തികളുടേതായ കർമ്മഫലം അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത് അതുകൊണ്ട് തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നതായ ഈശ്വര ശക്തി നിങ്ങളെ അലട്ടുന്ന എല്ലാവിധ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമുണ്ടാക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് അതുപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു പുരോഗതി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ് ഈ വ്യക്തിക്ക് ഒരു ഡബിൾ പേഴ്സണാലിറ്റി ഉള്ളത് വ്യക്തമായി പറഞ്ഞാൽ നിങ്ങളോട് കാണിക്കുന്നതൊന്നും അവരുടെ മനസ്സിൽ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത് മറ്റൊന്നുമാണ് വളരെ പ്ലാനിങ്ങോട് കൂടി തന്നെ പല കാര്യങ്ങളും ചെയ്യാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട് മാത്രവുമല്ല എന്തൊക്കെ തെറ്റുകൾ ചെയ്താലും വളരെ കൂടി മുന്നോട്ടു പോകുവാനായി ഇവർക്ക് സാധിക്കുന്നതാണ് ഇത്തരത്തിലുള്ള ഒരു കഴിവ് ഇവർക്കുണ്ട് തീർച്ചയായും നിങ്ങൾ വളരെയധികം ഈശ്വരവിശ്വാസിയാണ് ആയതുകൊണ്ട് തന്നെ നിങ്ങളെ എല്ലാ കാലവും ആർക്കും ചതിക്കാനോ പറ്റിക്കാനോ ഒന്നും തന്നെ സാധിക്കില്ല എന്നതാണ് നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ഈശ്വരശക്തി നിങ്ങൾക്കൊപ്പം എപ്പോഴുമുണ്ട് ഇതിൻ്റെ ഒരു ഫലമെന്നോണം തന്നെയാണ് ഈ വ്യക്തിയെക്കുറിച്ചും അവരുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്നതിനെക്കുറിച്ചും നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കുവാനായി കഴിഞ്ഞത് അതിനായുള്ള അവസരങ്ങൾ ഈശ്വരശക്തി നിങ്ങൾക്ക് മുൻപിൽ വ്യക്തമാക്കി തന്നതുമെല്ലാം അതിൻ്റെ ഒരു ഫലമായിട്ട് തന്നെയാണ് നിങ്ങളോടവർ എത്ര തന്നെ മോശമായി പെരുമാറിയാലും ഒരുപക്ഷെ നിങ്ങൾക്കവരെ തീർത്തും തള്ളിക്കളയാനോ അല്ലെങ്കിൽ മനസ്സിൽ നിന്നും പറിച്ചു മാറ്റുവാനോ കഴിയുന്നുണ്ടാവില്ല കാരണമെന്താണെന്നാൽ ആ സമയത്തെല്ലാം തന്നെ അവരുമായി ഉണ്ടായിട്ടുള്ള ആ നല്ല നിമിഷങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ മനസ്സിൽ ഓടിമറയുന്നുണ്ടാകാം ഈ സമയം നിങ്ങൾക്ക് ഗൈഡൻസ് കിട്ടുന്നതായ ഒരെനർജിയും കാണാം ഇതൊരു ഡിവൈൻ ഗൈഡൻസ് തന്നെ ആകാം എന്താണ് ഞാൻ അടുത്തതായി ചെയ്യേണ്ടത് എന്നിലെന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ടോ ഞാൻ മുൻപോട്ട് പോകുന്ന വഴി കറക്റ്റാണോ ഇത്തരത്തിലുള്ള സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതിന് കറക്റ്റായ ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായ ഒരു എനർജിയാണിത് ചിലപ്പോൾ ഇത് ആരിൽ നിന്നെങ്കിലും ഒരു ഗൈഡൻസ് എടുക്കുന്നതുമാകാം അതല്ല ഒരു ഇൻഡ്യൂഷൻ പോലെ നിങ്ങൾക്ക് തോന്നുന്നതുമായിരിക്കാം ഇപ്രകാരമെല്ലാം ഈ സമയം പ്രോപ്പറായിട്ടുള്ള ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ് ഞാൻ പോകുന്ന വഴി ശരിയാണോ എന്ന് ഞാൻ പിന്തുടരുന്ന കാര്യങ്ങൾ കറക്റ്റാണോ എന്നൊക്കെ പലർക്കും ഒരു ഡൗട്ട് ഉണ്ടാകാം ഇതിനെല്ലാം വ്യക്തമായ ഒരു ഗൈഡൻസ് പ്രപഞ്ചശക്തി വഴി നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ് ഇവിടെ തീർച്ചയായും നിങ്ങൾക്ക് പ്രപഞ്ചശക്തി ഒരു ന്യായവിധി നടപ്പാക്കുന്നുണ്ട് നിങ്ങൾക്കെതിരെ ആരാണോ പ്രവർത്തിച്ചത് ആരാണോ നിങ്ങളെ വേദനിപ്പിച്ച് കടന്നു കളഞ്ഞത് അവർക്ക് അതിൻ്റെ കർമ്മഫലം തീർച്ചയായും ലഭിക്കുമെന്നത് അതുപോലെ നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ നല്ലൊരു മാറ്റം ഉണ്ടാകുന്നതായി കാണാൻ കഴിയുന്നുണ്ട് നിങ്ങൾ മുന്നേ എങ്ങനെ ആയിരുന്നു എന്നതിൽ നിന്നും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റം ഇപ്പോൾ വരുന്നുണ്ടെന്ന് കാണാം ജീവിതത്തിൽ വളരെ മികച്ച തീരുമാനങ്ങൾ എടുക്കുകയും വളരെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ മുന്നേറുന്നതായ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത് അതുകൊണ്ട് തന്നെ നിങ്ങൾക്കെതിരെ ആരെല്ലാം പ്രവർത്തിച്ചാലും നിങ്ങൾക്ക് യാതൊന്നും തന്നെ സംഭവിക്കുവാൻ പോകുന്നില്ല എന്നതാണ് കാരണം നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തിയുടെ അനുഗ്രഹം അനുനിമിഷവും നിങ്ങളോടുകൂടി ഉണ്ടാകും എന്നതുകൊണ്ടാണ് മറിച്ച് നിങ്ങളെ ആരാണോ കൂടുതൽ വേദനിപ്പിച്ചത് അല്ലെങ്കിൽ കൂടുതൽ ഉപദ്രവിച്ചത് ആരാണോ അവർ ഈ ഒരു സമയം അതിനുള്ള തൻ്റെ കർമ്മഫലം അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത് നിങ്ങളോട് ചെയ്തു പോയതായ പല തെറ്റുകളെക്കുറിച്ചും ആലോചിച്ച് അവരിപ്പോൾ പശ്ചാത്തപിക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണാൻ സാധിക്കുന്നത് അതായത് അത്രയേറെ കഷ്ടതകളിലൂടെയും പരീക്ഷണങ്ങളിലൂടെയുമൊക്കെ കടന്നു വന്ന ആളുകളുടെ എനർജിയാണ് ഇവിടെ കാണുന്നത് അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങളുള്ള ഈ ഒരു വിഷമഘട്ടത്തിൽ നിന്നും അനുഭവിക്കുന്ന വേദനകളിൽ നിന്നും മറികടന്ന് നിങ്ങൾ പുറത്തേക്ക് എത്തുന്നതായ ഒരെനർജിയാണിത് ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടാകുന്നതായി കാണാൻ കഴിയുന്നുണ്ട് ഇങ്ങനെ നല്ലൊരു ബാലൻസ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതായിട്ട് കാണാം നിങ്ങൾ എന്ത് ഫലം പ്രതീക്ഷിച്ചാണോ പരിശ്രമിച്ചത് അതിൻ്റെ ഫലം തീർച്ചയായും നിങ്ങൾക്ക് കൈവന്നു ചേരുന്നതാണ് കൂടാതെ തന്നെ നിങ്ങൾ വളരെ ദുർഘടമായ സാഹചര്യങ്ങളിലൂടെ കടന്നു വന്നവരാണ് ഇപ്പോഴും പല കാര്യങ്ങളും നിങ്ങളെ വിഷമത്തിൽ വിഷമത്തിലാഴ്ത്തുന്നുണ്ട് കഴിഞ്ഞുപോയതായ നിങ്ങളുടെ പാസ്റ്റിൽ സംഭവിച്ചതായ പല കാര്യങ്ങളും ഇപ്പോഴും നിങ്ങൾക്ക് വിട്ടുകളയാനായി സാധിച്ചിട്ടില്ല പാസ്റ്റിൽ സംഭവിച്ചതായ പല കാര്യങ്ങളെയും ഓർത്ത് ഇപ്പോഴും നിങ്ങളിൽ പല ആളുകൾക്കും പുറത്തു കടക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഓർത്ത് വിഷമിച്ചിരിക്കുന്ന ഒരനർജിയാണ് ഉദാഹരണമായി ഒരു വലിയ പാറ പൊട്ടിച്ചാൽ അതിൽ വരുന്ന കല്ലുകളുടെ അത്രയും വിഷമതകളാണ് നിങ്ങൾക്കുള്ളത് ആയതുകൊണ്ട് തന്നെ നിങ്ങളിവിടെ ചെയ്യേണ്ടത് എന്താണെന്നാൽ തൻ്റെ കരിയർ സംബന്ധമായോ അല്ലെങ്കിൽ ജീവിതവുമായി റിലേറ്റഡ് ആയിട്ടുള്ളതോ ആയ എന്തു തന്നെ ആരുമായും തന്നെ ഷെയർ ചെയ്യാതെ ഇരിക്കുക കാരണം എന്താണെന്നാൽ ഈ ഒരു വ്യക്തി മറ്റു പല വ്യക്തികളെയും സ്വാധീനിച്ച് നിങ്ങളെ പറ്റിയുള്ള കാര്യങ്ങൾ അറിയാനായി ശ്രമിക്കും ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്രമാത്രം വിശ്വാസമുള്ള ആളാണെങ്കിലും അവരോട് പോലും തൻ്റെ പ്രധാനപ്പെട്ടതായ ഒരു കാര്യവും തന്നെ പറയേണ്ടതില്ല എന്നതാണ് ഇതെല്ലാമായിരുന്നു നിങ്ങൾക്ക് ഏവർക്കുമുള്ള പ്രപഞ്ച ശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്നത് നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തിയിൽ വിശ്വസിച്ച് എപ്പോഴും പോസിറ്റീവായിരിക്കാൻ ഏവരും ശ്രമിക്കുക വന്നു ചേരുന്നതായ എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സന്ദർഭത്തിലും മുറുക പിടിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക കൂടാതെ ഇന്നത്തെ ഈ റീഡിംഗിൽ നിന്നും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടും നിങ്ങളുമായിട്ടും എന്തെല്ലാമാണോ നിങ്ങൾക്ക് പോസിറ്റീവായി തോന്നിയത് അതിനെ മാത്രം ഉൾക്കൊള്ളുക അല്ലാത്തവയെല്ലാം ഒഴിവാക്കി കളയുക പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹവും സഹായവും അനുനിമിഷവും നിങ്ങളോടുകൂടി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു